ഉപ്പുമാങ്ങ ചമ്മന്തിക്കായിട്ട് നമുക്ക് തേങ്ങ, കാന്താരിമുളക്, ഉപ്പ്, കൊച്ചുള്ളി, ഇഞ്ചി ഇതെല്ലാം ആവശ്യമാണ്. നമുക്ക് ആദ്യമേ തന്നെ കാന്താരിയും ഇട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് ഇടിച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചി ഇട്ടിടിക്കണം. അതിന് ശേഷം കൊച്ചുള്ളി ഇട്ട് ഇടിച്ച് അതിന് ശേഷം മാങ്ങ ഇട്ട് നമുക്ക് ഇടിച്ച് റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് ഇടിച്ച് റെഡിയാക്കണം. അങ്ങനെ നമ്മൾ ആദ്യം ഇടിച്ച സാധനങ്ങളെല്ലാം പുറത്തോട്ട് വാരി വെക്കണം. കാരണം ഇടികല്ലിലായതുകൊണ്ട് അത് തെറിച്ച് പോകാൻ സാധ്യതയുണ്ട് ഓവറായി കഴിഞ്ഞാൽ. അതിന് ശേഷം തേങ്ങ ഇട്ട് ഇടിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് കൂട്ടി യോജിപ്പിച്ച് എടുക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ ചമ്മന്തി റെഡിയാക്കി കഴിഞ്ഞു. രുചി.